സമാജ്വാദി പാർട്ടിയാണെങ്കിലും ബഹുജൻ സമാജ് പാർട്ടിയാണെങ്കിലും അതുപോലെ ബീഹാറിലെ RJD ആയാലും JDU ആയിരുന്നാലും വലിയ തോതിൽ അവിടെ ഭരണത്തിലേക്ക് മാറി മാറി ഇരിക്കാൻ കഴിഞ്ഞതൊക്കെ ഈ മണ്ഡൽ കമ്മീഷന്റെ ഏറ്റവും വലിയ ഗുണമാണ്. ജാതി സെൻസസ് ഏറ്റവും വിശദമായി തന്നെ ഇപ്പോൾ അവതരിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ കൂടി അത് ഏറ്റെടുക്കുന്നതിന്റെ പിന്നിൽ കൃത്യമായ അജണ്ടയുണ്ട്. ഒന്നെന്ന് പറയുന്ന ഡാറ്റ മുഴുവൻ ചോർത്തുക എന്നുള്ളതാണ്. തെലങ്കാനയിലും അതുപോലെ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലും ഹിമാചൽ ആയിക്കോട്ടെ കർണാടക ആയിക്കോട്ടെ ഏറ്റവും ഭംഗിയായി ജാതി സെൻസസ് നടപ്പിലാക്കി പിന്നാക്കക്കാർക്കും അതുപോലെ വിവിധ ജാതികളിൽപ്പെട്ട ഏറ്റവും പിന്നാക്കം നിൽക്കുന്ന ജനവിഭാഗത്തിനും അർഹിക്കുന്ന ആനുകൂല്യങ്ങൾ സർക്കാർ സർവീസിലായിരുന്നാലും അതുപോലെ അവർക്ക് ക്ഷേമം നൽകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളിൽ സർക്കാർ കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് നടത്താനാണ് ശ്രമിക്കുന്നത്. എന്നാൽ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത് എങ്ങനെയാണ് ഈ കണക്കെടുത്ത് മറ്റുള്ളവരെ തകർക്കുക. ഉദാഹരണത്തിന് യാദവരും അതുപോലെ തന്നെ മറ്റു OBCക്കാർക്കും വലിയ സ്വാധീനമുള്ള മേഖലയാണ് ഹിന്ദി ഹൃദയഭൂമി. ഉത്തർപ്രദേശും ബീഹാറുമാണ് ഇന്ത്യയുടെ തന്നെ തുറുപ്പ് ചീട്ടുകളായിട്ടുള്ള പ്രധാനപ്പെട്ട ലോക്സഭാ മണ്ഡലങ്ങൾ. 80ഉം 40ഉം ചേർന്ന് 120ഓളം ലോക്സഭാ മണ്ഡലങ്ങൾ ഉൾക്കൊള്ളുന്ന രണ്ട് സംസ്ഥാനങ്ങൾ. ജനസംഖ്യാ സെൻസസ് കൃത്യമായി നടപ്പിലാക്കുമ്പോൾ ആനുപാതികമായി സീറ്റ് വർദ്ധിക്കുമ്പോൾ ഉത്തർപ്രദേശിലും ബീഹാറിലുമായി ഏറ്റവും ചുരുങ്ങിയത് 50 സീറ്റെങ്കിലും രണ്ട് സംസ്ഥാനത്തു നിന്നുമായി വർദ്ധിപ്പിക്കേണ്ടതായി വരും. അങ്ങനെ വരുമ്പോൾ ജാതി സെൻസസിന്റെ കളികൾ, അതിന്റെ സാധ്യതകൾ നോക്കിക്കൊണ്ട് BJP സ്ഥാനാർത്ഥികളെ നിർത്തി എങ്ങനെയൊക്കെ ആയിരിക്കും വിജയിപ്പിച്ചെടുക്കുക. അറിയാം ന്യൂനപക്ഷങ്ങളോട് BJP കാണിക്കുന്ന അസ്വസ്ഥത, പ്രത്യേകിച്ചും മുസ്ലിം സമുദായത്തെ പാടെ അവഗണിച്ചുകൊണ്ട് അവരുടെ ആനുകൂല്യങ്ങൾ മുഴുവൻ തിരസ്കരിക്കുന്ന രീതിയാണ് നരേന്ദ്രമോദി ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ മുസ്ലിം മതവിഭാഗത്തിന് വലിയ ക്ഷേമങ്ങളാണ് സർക്കാർ അനുവദിച്ചതെന്നും ബജറ്റിന്റെ വലിയൊരു ശതമാനം അനധികൃതമായാണ് അവർക്ക് നീക്കിയതെന്നും ഒരു ജനാധിപത്യ രാജ്യത്ത് നിന്നുകൊണ്ട് പ്രധാനമന്ത്രി വേർതിരിവോടെ പറയാൻ പാടില്ലാത്ത വാക്കുകൾ പറഞ്ഞ് വലിയ ഭീതിയാണ് കോരിയിട്ടിരിക്കുന്നത്. അതിന്റെ തുടർച്ച എന്ന രീതിയിലാണ് ഈ ജാതി സെൻസസ് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. അതുവഴി കൃത്യമായി ഇന്ത്യയിൽ വർഗീയ വിഭജനം ഏറ്റവും ഉച്ചസ്ഥായിയിൽ കൊണ്ടുവരിക. കോൺഗ്രസ് ശ്രമിക്കുന്നത് വർഗീയ വിഭജനത്തിനല്ല എന്ന് എല്ലാവർക്കും അറിയാം. കൃത്യമായി മനസ്സിലാക്കി അതാത് വിഭാഗങ്ങൾക്ക് ക്ഷേമം നൽകാനാണ്. എന്നാൽ ഇത് സംഘികൾക്ക് ഒരിക്കലും ദഹിക്കത്തില്ല. സംഘികളെ സംബന്ധിച്ചിടത്തോളം മനുഷ്യരായി അല്ല അവരെ കണക്കാക്കുന്നത്. ജാതി തിരിച്ച് ചാതുർവർണ്ണ്യത്തിൽപ്പെട്ടവരാണോ അല്ലാത്തതാണോ എന്ന തരംതിരിവുണ്ടാക്കിയെടുക്കാനാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഉത്തർപ്രദേശിലും ബീഹാറിലും ഏറ്റവും ശക്തമായി രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി റാലിയും മഹായോഗങ്ങളും സംഘടിപ്പിച്ച് അവിടുത്തെ ജനവിഭാഗത്തെ ഇലക്ഷൻ കമ്മീഷന്റെ ദുർനടപടികളിൽ മാത്രമല്ല, കേന്ദ്ര സർക്കാർ ഇനി നടപ്പിലാക്കാൻ പോകുന്ന പദ്ധതികൾ എന്താണ്, അതിന്റെ തിക്തഫലങ്ങൾ എന്താണെന്ന് സാധാരണക്കാരെ പറഞ്ഞു ബോധ്യപ്പെടുത്തുന്നത്.